ആറളം ആദിവാസി പുനരധിവാസ മേഖലയിലെ 13-ാം ബ്ലോക്കിൽ 55 പ്രദേശത്ത് കാട്ടാനയെ പ്രതിരോധിക്കാൻ സ്ഥാപിച്ച റെയിൽ ഫെൻസിംഗ് ആണിത്. 2019 നബാർഡ് പദ്ധതിയിൽപ്പെടുത്തിയാണ് 2.5 കിലോമീറ്റർ നീളത്തിൽ റെയിൽ ഫെൻസിംഗ് സ്ഥാപിക്കാനുള്ള നടപടികൾ ആരംഭിച്ചത്. റെയിൽപാളത്തിന് ഉപയോഗിക്കുന്ന ഉരുപ്പടികൾ തമ്മിൽ യോജിപ്പിച്ച് 3 മീറ്റർ ഉയരത്തിലും 2.5 കിലോമീറ്റർ നീളത്തിലുമാണ് റെയിൽ ഫെൻസിംഗ് സ്ഥാപിച്ചിട്ടുള്ളത്. 3 മീറ്റർ ഇടവിട്ട് റെയിൽപാള തൂണുകൾ തമ്മിൽ വെൽഡ് ചെയ്ത് ബന്ധിപ്പിച്ചുമാണ് റെയിൽ ഫെൻസിംഗ് സ്ഥാപിച്ചിട്ടുള്ളത്. വനത്തിൽ നിന്നും ഇറങ്ങുന്ന കാട്ടാനകൾ ഹുരുട്ടിപ്പുഴ കടന്ന് വിയറ്റ്നാം ചതിരൂർ മേഖലയിലേക്ക് കടക്കാതിരിക്കാനാണ് ആറളം ആദിവാസി പുനരധിവാസ മേഖലയുടെ 13-ാം ബ്ലോക്കിലെ പുഴയോട് ചേർന്ന് കൂറ്റൻ ഫെൻസിംഗ് സ്ഥാപിച്ചിട്ടുള്ളത്. തമ്മിൽ ബന്ധിപ്പിക്കാത്ത തരത്തിൽ മുള്ള് ഘടിപ്പിച്ച റെയിൽ ഫെൻസിംഗ് വനാതിർത്തിയിൽ സ്ഥാപിച്ചിരുന്നെങ്കിലും ഇത് കാട്ടാന തകർത്തതിന് പിന്നാലെയാണ് നബാർഡ് പദ്ധതിയിൽ 55 മേഖലയിൽ റെയിൽ ഫെൻസിംഗ് സ്ഥാപിക്കാൻ തീരുമാനിച്ചത്. സ്ഥാപിച്ചതിനു ശേഷം ഇത് പൊളിക്കാൻ കാട്ടാനയ്ക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഒരു ആശ്വാസം. കുറച്ചു കാലത്തേക്കെങ്കിലും കാട്ടാനകൾ ഇത് പൊളിക്കാതിരിക്കും എന്ന വിശ്വാസത്തിലാണ് നാട്ടുകാർ. പുനരധിവാസ മേഖലയുടെ മറ്റു ഭാഗത്തും പുഴയുടെ മേഖലകളിലും ഇത്തരം റെയിൽ ഫെൻസിംഗ് സ്ഥാപിച്ചാൽ കാട്ടാനകളെ ഒരു പരിധിവരെ പ്രതിരോധിക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് മേഖലയിലെ നാട്ടുകാർ.
ആറളം ആദിവാസി പുനരധിവാസ മേഖലയിലെ 55 എന്ന് പറയുന്ന പ്രദേശത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇതാണ് ആനയെ പ്രതിരോധിക്കാൻ ഉണ്ടാക്കിയ ഫെൻസിങ്. ഇതിനെ റെയിൽ ഫെൻസിങ് എന്നാണ് പറയുന്നത്. ഇത് യഥാർത്ഥത്തിൽ ഒരു ആനയെ പ്രതിരോധിക്കാൻ പിന്നെ ഉള്ള ഒരുപാട് മാർഗങ്ങളിൽ ഒന്നായി 2019 നബാർഡ് പദ്ധതിയിലാണ് ഈ പിന്നെ റെയിൽ ഫെൻസിങ് എന്ന പേരിൽ ഈ ഫെൻസിങ് പിന്നെ ഇവിടെ സ്ഥാപിച്ചത്. എനിക്ക് തോന്നുന്നത് കുറച്ചുകൂടി ഫലവത്തായി നിൽക്കുന്നത്, നേരത്തെയൊക്കെ റെയിൽ ഫെൻസിങ് ഒരു ഒറ്റക്കാലിൽ പിന്നെ അടുപ്പിച്ചടുപ്പിച്ചിങ്ങനെ നിർത്തിക്കൊണ്ട് അതൊക്കെ ആന പൊളിക്കുന്ന ഒരു സംവിധാനം ഉണ്ടായിരുന്നു. എന്നാൽ ഈ ഫെൻസിങ് ഇതുവരെ ആന പിന്നെ പൊളിച്ചിട്ടില്ല. ഇത് പുനരധിവാസ മേഖലയും ഹുരുട്ടി പുഴയും തമ്മിൽ പങ്കിടുന്ന അതിൻ്റെ അതിർ പ്രദേശത്താണിത്. ഇത് പുഴയുടെ ഭാഗത്ത് 55 എന്ന പ്രദേശത്ത് 2.5 കിലോമീറ്റർ പിന്നെ നീളത്തിലാണ് 3 മീറ്റർ ഉയരത്തിൽ ഉള്ള ഈ പിന്നെ റെയിൽ ഫെൻസിങ്. ഇത് തമ്മിൽ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ടാണ് ഇത് പിന്നെ നിർമ്മാണം നടത്തിയിരിക്കുന്നത് കൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് ആനയ്ക്ക് തള്ളിയിടാനോ പിന്നെ ഇത് പൊളിക്കാനോ കഴിയാത്തതില്ലാത്തതുകൊണ്ട് ഈ മേഖലയിൽ ഇപ്പോൾ ഇവിടെയൊക്കെ ആളുകൾ ചോദിക്കുമ്പോൾ ഈ ഫെൻസിങ് വന്നതിന് ശേഷം ഇതിലൂടെ ഇത് ഫെൻസിങ് പൊളിച്ചിട്ട് റെയിൽ ഫെൻസിങ് പൊളിച്ചിട്ട് അക്കരയ്ക്ക് പിന്നെ ആന കടക്കാറില്ല എന്നാണ് പറയുന്നത്. എന്തായാലും കുറേ കാലത്തേക്കെങ്കിലും ഇതൊരു ഫലവത്തായ പിന്നെ ഒരു സംവിധാനമാണ് കാട്ടാനയെ പ്രതിരോധിക്കാൻ എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. ഇത്രയും വർഷക്കാലമായിട്ടും ഇത് ഇതുവരെ പൊളിച്ചിട്ടില്ല എന്ന് തന്നെയാണ് അതിൻ്റെ ഒരു നമുക്ക് പറയാൻ പറ്റുന്ന ഒരു ഉദാഹരണവും. ഇത് വളരെ ഫലവത്ത്. ഇത് പല ഇതിൻ്റെ ഈ പുനരധിവാസ മേഖലയിലെ മറ്റ് പല മേഖലയിലും ഈ പുഴയോട് ചേർന്ന് കിടക്കുന്ന മേഖലയിലും ഈ റെയിൽ ഫെൻസിങ് വന്നാൽ കുറേ കൂടി ഫലവത്തായി കാട്ടാനയെ പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ള ഒരു പിന്നെ അഭിപ്രായവും നാട്ടുകാരിൽ നിന്ന് ഉയരുന്നുണ്ട്. ആറളം ഫാം 55-ാം ബ്ലോക്കിൽ നിന്നും KB Uthaman, AJ NET News.
ശിവരേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ഉണ്ണിയായി, ആ ഒട്ടുപാല് മുഴുവൻ എടുത്തു വെച്ചില്ലേ?
അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിരിക്കുവാ?
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ. എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ.
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. MS gold പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്. ആ.
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോ വേണമെങ്കിലും താഴേക്ക് പോകാം. പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, MS ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
MS Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of pure.